ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേർ ഇന്ത്യയിൽ നിന്നും ഹജ്ജ് നിർവഹിക്കാനെത്തും. സൗദിയിൽ വെച്ച് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഹജ്ജ് കരാർ ഒപ്പുവെച്ചത്. ജിദ്ദയിൽ വെച്ചായിരുന്നു ചടങ്ങ്.
ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഇന്ത്യയും സൗദിയും തമ്മിൽ ഒപ്പുവെച്ചു. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് പേരാണ് ഇന്ത്യയിൽ നിന്നും ഇത്തവണ ഹജ്ജിന് അവസരം ലഭിച്ചത്. ജിദ്ദയിൽ നടക്കുന്ന ഹജ്ജ് ഉച്ചകോടിയിലാണ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു സൗദി ഹജ്ജ് ഉംറ മന്ത്രി തൗഫീഖ് അൽ റബിയയുമായി കരാറിൽ ഒപ്പുവെച്ചത്. അധിക കോട്ടയ്ക്ക് ഇത്തവണ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് കോട്ടയിൽ ഇത്തവണയും മാറ്റമില്ല. ഈ വർഷം അനുവദിക്കുന്ന ആകെ കോട്ടയിൽ എഴുപത് ശതമാനം ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിക്കും മുപ്പത് ശതമാനം സ്വകാര്യ ഗ്രൂപ്പുകൾക്കുമായി വീതിക്കും. കഴിഞ്ഞ വർഷം ഇത് എൺപത് ഇരുപത് എന്ന അനുപാതത്തിലായിരുന്നു കോട്ട അനുവദിച്ചത്. ഇന്ത്യക്കാർക്കുള്ള ഹജ്ജ് വിമാന സർവീസുകളെക്കുറിച്ചും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ സൗദി ഹജ്ജ് ഉംറ മന്ത്രിയുമായി ചർച്ച നടത്തും. ഇന്ന് ആരംഭിച്ച ഹജ്ജ് ഉച്ചകോടി ജനുവരി പതിനാറ് വരെ നീണ്ടു നിൽക്കും. Sabith Saleem, media one, Jeddah.